യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ രക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള ആമീൻ കർത്താവിന്ദ്രൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്തനം ചെയ്യുന്നു കർത്താവിന്ദിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതയാൽ കൃപാ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ കുറിശുചർത്തി പ്രാർത്ഥിക്കുന്നു കർത്താവെ വിശ്വാസത്തിൻ്റെ സേവാ ഉയർത്തിക്കൊണ്ട് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇന്ന് അങ്ങയുടെ മക്കൾ ആശങ്കയോടെ കാണുന്ന ഓരോ വിഷയങ്ങളിലും കർത്താവിൻ്റെ ചൈതന്യം തുളുമ്പറ്റേ ഇന്ന് അങ്ങയുടെ മക്കൾ യാത്ര പോകുമ്പോൾ പേടിക്കുന്ന ഓരോ വിഷയങ്ങളിലുമേലും കർത്താവിൻ്റെ ശക്തി എന്ന് പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോണവരുണ്ട് ക്രയ ക്രയവിക്രയങ്ങൾക്ക് പോണവരുണ്ട് വിവാഹകാര്യങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നവരുണ്ട് അതുപോലെ തന്നെ ഓരോരോ ബിസിനസ്സിന് പോകുന്നവരുണ്ട് കർത്താവ് അങ്ങനെ എല്ലാ എല്ലാ പ്രവർത്തനങ്ങളും കർത്താവിനെ നയിക്കപ്പെടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവീ നീ ഇതിൻ്റെ ഉദ്യമങ്ങൾ യാത്രകൾ അതിൻ്റെ മക്കൾക്ക് വേണ്ടിയുള്ള ഇതിൻ്റെ ഒരു യാത്രകൾ തീരുമാനങ്ങൾ എല്ലാം കർത്താവ് ആശീർവദിക്കട്ടെ കർത്താവ് അങ്ങനെ മക്കൾക്ക് ഉടമ്പടി പ്രകാരം ജീവിക്കുന്നവർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ പ്രസൻസും അനുഭവ വിദ്യമാക്കുന്നത് പ്രാർത്ഥിക്കുന്നു കൂടുതൽ കൂടുതൽ ആധ്യാത്മിക അനുഭവങ്ങളിലൂടെ വലിയ സുവിശേഷ സാക്ഷ്യമുണ്ടാകാൻ വേണ്ടിയാക്കി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുരുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വീണ്ടും നീ ഇന്ന് രാത്രി വിശ്രമിക്കാൻ വിശ്രമിക്കാന തിരിച്ചു വരുന്നവരെ കർത്താവിൻ്റെ ചൈതന്യം നിന്നെ ആവശിക്കട്ടെ നിന്നെ സംരക്ഷിക്കട്ടെ അമ്മ പരിശിത്തമ്മ ദേവ് തന്നെ നീലമേലങ്കിയാൽ നിന്നെ പൊതിഞ്ഞു സൂക്ഷിക്കട്ടെ നമ്മൾ ക്രിസ്തുവിനെക്കുറിച്ച് ഉള്ള രൂഢമൂലമായ അറിവെന്ന് പറയുന്നത് നിത്യതയുമായി ബന്ധപ്പെടുത്തിയാണ് അറിയേണ്ടത് അതാണ് ഏകസദ്യതയുമായി നിന്നെയും നീ ചേച്ചി ക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ പെർസ്പെക്റ്റീവിലെ അടിസ്ഥാനത്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് അറിയണം ഇപ്പം സാമൂഹ്യ പടത്ത പരിഷ്കർത്താവായിട്ട് ക്രിസ്തുവിനെക്കുറിച്ച് അതിൻ്റെ കാര്യമില്ല ഒരു മനുഷ്യ സ്നേഹിയായിട്ട് ക്രിസ്തുവിനെക്കുറിച്ച് അതിൻ്റെ കാര്യമില്ല ഒരു ലോകഗുരുവായിട്ട് ക്രിസ്ത്യനെ കുറിച്ച് അറിഞ്ഞിട്ട് കാര്യമില്ലേ അങ്ങനെ ഒത്തിരി പേര് ക്രിസ്ത്യനെ കുറിച്ച് ഒത്തിരി ഒത്തിരി അവരോട് ചോദിച്ചു എന്നാൽ എന്നാൽ ഞാൻ ഞാൻ നിങ്ങൾ നിങ്ങൾ പറയുന്നത് ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് ആണ് മറുപടി എന്താ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് അതാണ് സംഭവം നീ ജീവനുള്ള ദൈവത്തിന്റെ ദൈവങ്ങളെ പലതായിട്ട് തിരിക്കുകയാണ് ബത്തോസ് ജീവനുള്ളതും ഇല്ലാത്തതുമായിട്ട് എന്ന് പറയണത് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്തൊനായ ആരാണ് നിസിഹായാണെന്ന് രക്ഷകനാണെന്നാണ് പറയുന്നത് ഇപ്പം നിത്യതയുമായി ചേ നിത്യുമായി ബന്ധപ്പെട്ട് ക്രിസ്തുവിനെ അറിയണത് നിത്യരക്ഷകനായിട്ടാണ് നിത്യതയുടെ നമുക്ക് നേടിത്തന്ന പാപപരിഹാര ബലിയായ മിസ്സിഹായായിട്ടാണ് അറിയുന്നത് ആ ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴാണ് ക്രിസ്തു നേടിയ രക്ഷ നമുക്ക് അവകാശമാകുന്നത് അത് എന്താണ് എന്താണ് പാവപരിഹാരം തന്നെയാണ് വരുന്നത് വിശുദ്ധിയില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല ബാക്കി ക്രിസ്തുവിൻ്റെ എല്ലാം എല്ലാവർക്കും സമ്മതിക്കാൻ പറ്റും എല്ലാം സമ്മതിക്കാൻ പറ്റും പക്ഷെ വിശുദ്ധിയുടെ കാര്യം വരുമ്പോൾ എല്ലാവരും ബഹുപടിക്കും കാർലോ അക്കിറ്റസിനെ വിശുദ്ധത്തിനായിട്ട് പ്രഖ്യാപിച്ചില്ലേ അതെന്തുകൊണ്ടാണ് സഭയ്ക്ക് മാത്രമേ ഈ ലോകത്ത് വിശുദ്ധിയെ പ്രഖ്യാപിക്കാൻ പറ്റത്തുള്ളൂ വേറെ ഒരു സമൂഹത്തിലും സമുദായത്തിലും അങ്ങനെ ഒരു സംഭവം നിലവിലുള്ളൂ ആദ്യകാലം മുതലേ നിലനിൽക്കുന്നതാണ് വിശുദ്ധിക്ക് വേണ്ടിയാണ് സഭ സഭയിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിലും സഭയുടെ അട്ടിമേറ്റ് ആ എന്താണ് വിശുദ്ധിയാണ് അല്ലാതെ വേറെ സാമൂഹ്യ പ്രവർത്തനവും കാര്യങ്ങളൊന്നുമല്ല അതൊക്കെ ഇതിൻ്റെ കൂടെ വരണതാണ് സാംസ്കാരിക പ്രവർത്തനമൊക്കെ അതൊക്കെ അനുബന്ധമായിട്ട് വരുന്ന കാര്യങ്ങളാണ് എണ്ണ ശുദ്ധീകരിക്കുന്നതിൻ്റെ കാരണം എന്താണ് ഏവിയേഷൻ ഉണ്ടാക്കാനും ഡീസലും പെട്രോളും ഉണ്ടാക്കാൻ വേണ്ടിയാണ് അല്ലേ ഇപ്പോൾ ബാക്കി ബൈക്ക് പ്രോഡക്ട്സ് അങ്ങനെ കുറേ കാര്യങ്ങൾ വരും ഇപ്പോൾ ക്രിസ്തുവിനെ പല ആൾക്കാരും ബൈ പ്രോഡക്ട്സുകളൊക്കെ പേരിലാണ് ക്രിസ്തുവിനെ ബ്രാൻഡ് ചെയ്യണത് ഗുരുവാണ് സാമൂഹിക പരിഷ്കർത്താവാണ് വിപ്ലവകാര്യമാണ് അണ്ണന്മാരങ്ങനെ പല കാര്യവും പറയും ബേസിക്കായിട്ട് ക്രിസ്തുവാരാണ് പാപരിഹാരകനാണ് എൻ്റെ പാപത്തിന് ഞാൻ മരിക്കേണ്ടതിന് പകരമായിട്ട് എനിക്ക് പകരക്കാരനായിട്ട് പാപങ്ങൾ ഏറ്റെടുത്തവനാണ് അവൻ്റെ ഏറ്റെടുപ്പിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ അവൻ നേടിയെടുത്ത രക്ഷ എൻ്റെ സ്വന്തമാകുകയും ഞാൻ നിത്യത അനുഭവിക്കുകയും ചെയ്യും ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക